Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലത്തെ പ്രീമിയർ ലീഗിലെ Crystal Palace versus Manchester United മത്സരത്തിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകളാണ്. മത്സരം സീറോ സീറോ എന്നുള്ള സ്കോർ ലൈനാണ് അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സ്കോർ ലൈൻ കണ്ടു കഴിഞ്ഞാൽ ആളുകളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ വിചാരിക്കുക, കളി കാണാത്തവരെ സംബന്ധിച്ചിടത്തോളം വിചാരിക്കുക മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ നല്ലൊരു മത്സരമായിരുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ആയിരുന്നില്ല. യുണൈറ്റഡ് നന്നായിട്ട് കളിച്ചൊരു മത്സരമാണ്. അപ്പോൾ അത് ശരിക്കും യുണൈറ്റഡ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കുന്ന തരത്തിലുള്ള റിസൾട്ടായിരിക്കും. കാരണം പ്രത്യേകിച്ച് ആ ഫസ്റ്റ് ഹാഫിൽ ശരിക്കും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് യുണൈറ്റഡ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ട്. അതായത് അവരുടെ ഫസ്റ്റ് ഹാഫിലെ സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ, അവർ ഒൻപത് അറ്റംപ്റ്റുകൾ നടത്തി, നാലെണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചു, അറുപത്താറ് ശതമാനം പൊസഷൻ ഉണ്ടായിരുന്നു. പാലസ് ആണെങ്കിൽ രണ്ടേ രണ്ട് അറ്റംപ്റ്റുകൾ മാത്രമേ നടത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അഞ്ച് big chances Manchester United create ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് തവണ വുഡ് വർക്കിൽ അടിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. നല്ല ഓപ്പർച്യൂണിറ്റീസ് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല രീതിയിൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫിനിഷ് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ ഇത് യുണൈറ്റഡിനെ സംബന്ധിച്ചോളം ഒരു പ്രശ്നമായിട്ട് തുടരുന്ന ഒരു സംഭവം തന്നെയാണ് ഈ ക്ലിനിക്കലാകാത്തൊരു പ്രശ്നം. അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഈ മത്സരത്തിൽ. ഈ പാലസിനെതിരെയാണ് കഴിഞ്ഞ സീസണിൽ നാല് പൂജ്യം എന്നുള്ള സ്കോർ ലൈനിന് മാഞ്ചസ്റ്റർ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അന്ന് പക്ഷേ മൈക്കിൾ ഒലീസയൊക്കെ ഉണ്ടായിരുന്നു ആ സൈഡിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. ഇപ്പം മൈക്കിൾ ഒലീസ ഒന്നുമില്ല, ചങ്ങായി ബാൻഡ് മിനിക്കിൽ ബോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സ്റ്റിൽ ഇവിടെ എസയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താണ്, ഈ ക്രിസ്റ്റൽ പാലസിനെ തലങ്ങും വിലങ്ങും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഓപ്പൺ അപ്പ് ചെയ്യുന്നൊരു സിറ്റുവേഷനാണ് നമുക്ക് ഫസ്റ്റ് ഹാഫിൽ പ്രത്യേകിച്ച് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ ഗോളടിച്ചില്ല. അതാണ് ഒരു പ്രധാന പ്രശ്നമായിട്ട് തുടരുന്നത് യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം. അപ്പോൾ കഴിഞ്ഞ സീസണിലും അവരുടെ ടോപ്പ് സ്കോറർ ബ്രൂണോ ഫെർണാണ്ടസ് ആയിരുന്നു. ഓൾ കോമ്പറ്റീഷൻസിൽ പത്ത് ഗോളുകൾ. ഹോലുണ്ടിന് എന്താണ് അദ്ദേഹത്തിന് കഴിഞ്ഞ സീസണിൽ വിചാരിച്ചതിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റില്ല, ഫസ്റ്റ് സീസൺ ആയിരുന്നു. അപ്പോൾ ഈ സീസണിൽ ഇപ്പോൾ അവർ സേർക്സിയെ കൊണ്ടുവന്നിട്ടുണ്ട്. സേർക്സി ഒരു പ്രൊലിഫിക് ഗോൾ സ്കോറർ ആകാൻ സാധ്യതയില്ല, പക്ഷേ എന്താണ് നല്ല രീതിയിൽ ലിങ്ക് പ്ലേയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഹോലുണ്ട് ഇപ്പം ഇന്നലത്തെ മത്സരത്തിൽ സെക്കൻഡ് ഹാഫിൽ സബായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഗോളുകൾ കണ്ടെത്തിയിട്ടില്ലെങ്കിൽ പ്രശ്നമാകും. യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ ഇപ്പോൾ അവർ അഞ്ച് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് ഗോളുകൾ മാത്രമേ അടിച്ചിട്ടുള്ളൂ. ഇവിടെ ഗോളുകൾ കണ്ടെത്തുന്നതിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു പ്രശ്നം സോൾവ് ചെയ്യാനുണ്ട്. ഈ മത്സരത്തിൽ എറിക് ടെൻ ഹാഗ് റാഷ്ഫോർഡിനെ ബെഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അലഹാൻദ്രോ ഗർനാച്ചോ ലെഫ്റ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നു, റൈറ്റ് സൈഡിൽ അമാദ് സ്റ്റാർട്ട് ചെയ്യുന്നു, സ്ട്രൈക്കറായിട്ട് സേർക്സി സ്റ്റാർട്ട് ചെയ്യുന്നൊരു സാഹചര്യം. പിന്നെ ബ്രൂണോ ഫെർണാണ്ടസ് ഉണ്ടായിരുന്നു, അതുപോലെ മെയിനുവും എറിക്സനും സ്റ്റാർട്ട് ചെയ്യാണ്. എറിക്സന് വീണ്ടും ഒരു സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. റൈറ്റ് ബാക്കായിട്ട് മസ്റോവി, ലെഫ്റ്റ് ബാക്കായിട്ട് ഡാലോ, ലിച്ചയും പിന്നെ ഡെലീറ്റുമാണ് ഡിഫൻസിലുണ്ടായിരുന്നത്. ഒനാന കീപ്പറായിട്ട്. അപ്പം ഇതിൽ ഈ റാഷ്ഫോർഡിനെ എന്തുകൊണ്ട് ബെഞ്ച് ചെയ്തു, റാഷ്ഫോർഡ് നല്ല ഫോമിലായിരുന്നല്ലോ എന്നുള്ള ചോദ്യം ചില ആളുകൾ ചോദിക്കുന്നുണ്ട്. ഇതുവരെ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത് എന്തുകൊണ്ട് റാഷ്ഫോർഡിനെ ബെഞ്ച് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ചോദ്യത്തിനൊന്നും വലിയ പ്രസക്തിയൊന്നുമില്ല. ഒരുപാട് മത്സരങ്ങളുണ്ട്, അതുകൊണ്ട് റൊട്ടേറ്റ് ചെയ്യാന്നുള്ളൊരു ചിന്തയായിരിക്കും. അലഹാൻദ്രോ ഗർണാച്ചോ ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ ബാൻസ്ലീഗിനെ നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പും ആൾ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു സ്റ്റാർട്ട് ഡിസേർവിംഗ് ആയുള്ളൊരു മൊമെൻ്റാണ്. റാഷ്ഫോർഡിനെ ഒന്ന് ബെഞ്ചിലിരുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. റാഷ്ഫോർഡിൻ്റെ മോശം സമയത്ത് ഏറ്റവും കൂടുതൽ അവസരം കൊടുത്തിട്ടുണ്ടായിരുന്ന ആൾ എറിക് ടെൻ ഹാഗ് തന്നെയാണ്. അപ്പോൾ അതിന് അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ എന്താണ് സെക്കൻഡ് ഹാഫിൽ വന്നിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളൊരു പ്രതീക്ഷയും ചിലപ്പോൾ എറിക് ടെൻ ഹാഗിന് ഉണ്ടായിട്ടുണ്ടാകും. എന്തായാലും ഒരു ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല ബെഞ്ചിൽ നിന്ന് വന്നിട്ട് റാഷ്ഫോർഡിന്. റാഷ്ഫോർഡ് പിന്നെ എന്താ പറയുക, നഖം കടിച്ചിരിക്കുന്ന ചിത്രങ്ങളാണ് കുറേ നമുക്ക് ഫസ്റ്റ് ഹാഫിൽ അദ്ദേഹത്തിലേക്ക് ക്യാമറ ഫോക്കസ് ചെയ്യുമ്പോൾ കാണാൻ പറ്റുന്നുണ്ടായിരുന്നത്. ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കും സ്വാഭാവികമായിട്ടും സ്റ്റാർട്ട് ചെയ്യാത്തതിൽ. പക്ഷേ സ്റ്റിൽ ഞാൻ പറഞ്ഞല്ലോ, യുണൈറ്റഡ് ചാൻസുകളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല. റാഷ്ഫോർഡ് വിചാരിക്കുന്നുണ്ടാവും ഞാനെന്നും കണ്ട് ഫോമിലായിട്ട് ഗോളൊക്കെ ഇങ്ങനെ അടിച്ചിട്ടിരിക്കുകയാണ്, അപ്പോൾ ഇപ്പോഴാണോ എന്നെ ബെഞ്ചിലിരുത്തി എന്നുള്ളൊരു തോന്നൽ ചിലപ്പോൾ അദ്ദേഹത്തിനുണ്ടാവുമായിരിക്കും. എന്തായാലും ഈ മത്സരത്തിലെ ഫസ്റ്റ് ഹാഫിലെ ചാൻസുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സേർക്സി ആ ഒരു മിഡ് ഏരിയയിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വന്നിട്ട് ഗർണാച്ചോക്ക് ഒരു ത്രൂ ബോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. Beautiful through ball. മുൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കീപ്പറായിട്ടുള്ള ഹെൻഡേഴ്സൺ നല്ല രീതിയിൽ സേവ് ചെയ്യുന്നു ഗർണാച്ചോയുടെ അറ്റംപ്റ്റ്. പിന്നെ കോർണറിൽ നിന്ന് ഡെലീറ്റിൻ്റെ ഫാർ പോസ്റ്റിലുള്ള ഫ്രീ ഹെഡർ അഗെയിൻ ഹെൻഡേഴ്സണിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഹെൻഡേഴ്സൺ സേവ് ചെയ്യുന്നു. പിന്നെ ഡാലോ ഡാലോ ഇൻവേർട്ട് ചെയ്തിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ആ മിഡ്ഫീൽഡിലേക്ക് ഇൻവേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഈ ക്രിസ്ത്യൻസിനെ ക്രിസ്ത്യൻസൻ എന്ന് പറയുന്നത് എറിക്സനെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നത് എറിക് ടെൻ ഹാഗ്. കാരണം എറിക്സൺ കുറേ കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് അദ്ദേഹത്തിന് കളിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു ഈ ഡാലോ മിഡ്ഫീൽഡിലേക്ക് ഇൻവേർട്ട് ചെയ്തിട്ട് മൈനുവിൻ്റെ കൂടെ കളിക്കുന്ന സാഹചര്യത്തിൽ. മാത്രമല്ല പിന്നെ മസറോവ് ഇൻവേർട്ട് ചെയ്യുന്നതിനേക്കാൾ ഡാലോ ഇൻവേർട്ട് ചെയ്യുന്നതാണ് യുണൈറ്റഡ് സംബന്ധിച്ചോളം നല്ലത്. ഡാലോക്ക് ഇപ്പോൾ ആ ഒരു പൊസിഷനിൽ കളിക്കാൻ സാധിക്കുന്നുള്ള കാര്യം ഓർക്കണം. മസറോയി ആണെങ്കിൽ ആ റൈറ്റ് ബാക്കിൽ നല്ല രീതിയിൽ തന്നെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഡാലോ മിഡിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു അസാധ്യ ത്രൂ ബോൾ പിന്നെ ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ റൺ ചെയ്തിട്ടുള്ള ഗർണാച്ചോ കൊടുത്തിട്ടുണ്ടായിരുന്നു. Beautiful through ball. അതിൽ ഗർണാച്ചോ ഫസ്റ്റ് ടൈം അറ്റംപ്റ്റ് നടത്തി, നല്ല അറ്റംപ്റ്റ് ആട്ടാ. പക്ഷേ അതെന്താണ് ചാടി അതിൻ്റെ റീബൗണ്ട് ബോക്സിൽ നിൽക്കുന്ന പിന്നെ ബ്രൂണോ ഫെർണാണ്ടസിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. ബ്രൂണോ ഫെർണാണ്ടസ് ഒരു ടച്ചൊന്നും എടുക്കാതെ തന്നെ ഒരു ഷോട്ട് അടിക്കുന്നുണ്ട്, ഗ്രൗണ്ടിൽ കുത്തിയിട്ട് വീണ്ടും അത് വുഡ് വർക്കിൽ തട്ടിപ്പോവാണ്, ബാറിൽ തട്ടിപ്പോകുന്നൊരു സാഹചര്യം. അപ്പോൾ അവിടെ അങ്ങനെ ക്രിസ്റ്റൽ പാലസ് രക്ഷപ്പെട്ടു പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പിന്നെ ബ്രൂണോ ഫെർണാണ്ടസ് ആ ഒരു മിഡ് ഏരിയയിൽ നല്ല രീതിയിൽ കളിക്കുന്നു, അമാദിനെ റിലീസ് ചെയ്യുന്നു, അമാദ് ആ ഒരു സെൻട്രൽ ഏരിയയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വീണ്ടും അത് ബോള് ബ്രൂണോ റൈറ്റ് സൈഡിലൂടെ നീങ്ങിയിട്ടുണ്ടായിരുന്നു. ബ്രൂണോക്ക് കൊടുക്കുകയാണ്. ബ്രൂണോയുടെ നല്ലൊരു ക്രോസ്, ടെറിഫിക് ക്രോസ്, ആ ഒരു കോറിഡോർ ഓഫ് അൺസർട്ടനിറ്റി എന്ന് പറയുന്ന പോലെ ആ ഒരു സിക്സ് സൈഡ് ഏരിയയിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് സേർക്സി സ്ലൈഡ് ചെയ്ത് നോക്കി, ജസ്റ്റ് ഒരു സ്ലൈഡ് ടച്ചേ കിട്ടിയുള്ളൂ. ഗർണാച്ചോ സ്ലൈഡ് ചെയ്ത് നോക്കി, ഗർണാച്ചോ മിസ് ചെയ്തു ആ ബോൾ, അങ്ങനെ അത് പുറത്തേക്ക് പോയി. ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ലീഡ് എടുക്കാനായിട്ട്. ഇങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസാണ് യുണൈറ്റഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിനിടയിലാണെങ്കിൽ അപ്പുറത്ത് ഒരു ഷോട്ട് പോലും ക്രിസ്റ്റൽ പാലസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഒറ്റൊന്നും. പക്ഷേ അവരുടെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ അവർക്ക് ഗോളാക്കാൻ പറ്റുമായിരുന്നു. അത്തരത്തിലുള്ള ഒരു അറ്റംപ്റ്റാണ് നമ്മൾ കണ്ടത്. അതിൽ എൻകെറ്റിയ, പുതിയ സൈനിങ് ആണ് ആഴ്സണലിൽ വന്നിട്ടുള്ള എൻകെറ്റിയ, മെയിനുവിനെ മിഡ്ഫീൽഡ് ഏരിയയിൽ സ്ട്രഗ് ഓഫ് ചെയ്തിട്ട് ആൾ ആ ഒരു ലെഫ്റ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് പോവുകയാണ്. അവിടെ ആ ഒരു എൻകെറ്റിയുടെ ഫിസിക്കാലിറ്റി നല്ലതാണ്, മെയിനുവിൻ്റെ ഡ്യൂൽ വിന്നിങ് എബിലിറ്റി അവിടെ അത്ര നല്ലതല്ല. അങ്ങനെ വിങ് ബാക്കായിട്ടുള്ള മിച്ചേൽ, ലെഫ്റ്റ് വിങ് ബാക്കായിട്ടുള്ള മിച്ചേൽ ബോക്സിലേക്ക് കയറി വന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു ത്രൂ ബോൾ എൻകെറ്റിയെ കൊടുക്കുകയാണ്. മിച്ചേൽ ഒരു കട്ട് ബാക്ക് കൊടുക്കുന്നു എസേക്ക്. എസയുടെ ഫസ്റ്റ് ടൈം അറ്റംപ്റ്റ് നേരെ ഒനാനയുടെ കൈകളിലേക്ക് പോയി. അങ്ങനെ അവിടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് രക്ഷപ്പെട്ടു പോവാണ്. അതൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. അങ്ങനെ സെക്കൻഡ് ഹാഫ് സെക്കൻഡ് ഹാഫിൽ പാലസ് ഇമ്പ്രൂവ് ആയി. പാലസിൻ്റെ ഹോം ഗ്രൗണ്ടിലാണ് മത്സരം എന്നുള്ള കാര്യം ഓർക്കണം. പാലസ് ഏഴ് അറ്റംപ്റ്റുകൾ നടത്തി, മൂന്നെണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചു. അതിൽ രണ്ട് ബിഗ് ചാൻസ് അവർ ക്രിയേറ്റ് ചെയ്തു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഭാഗത്ത് നിന്ന് ആറ് അറ്റംപ്റ്റുകളെ വന്നിട്ടുള്ളൂ. ഫസ്റ്റ് ഹാഫിൽ ഒൻപതെണ്ണം അവർ അടിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് അറ്റംപ്റ്റുകളെ ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ തന്നെ ഹാഫ് കഴിയുമ്പോൾ തന്നെ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. ജെഫേഴ്സൺ ലേമയെ കൊണ്ടുവരുന്നു. വാർട്ടൻ അത്ര നല്ല രീതിയിലല്ല കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇസ്മായിൽ സാറിനെ കൊണ്ടുവരുന്നു, മറ്റേറ്റയെ പിൻവലിച്ചിട്ട്. മറ്റേറ്റയും കാര്യമായിട്ടൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള ചേഞ്ചസ് ഒലിവർ ഗ്ലാസ്നർ വരുത്തിയിട്ടുണ്ടായിരുന്നു പാലസിന് വേണ്ടിയിട്ട്. അങ്ങനെ ജേർക്സി ബ്രൂണോ ഒരു വൺ ടു നല്ല രീതിയിൽ കളിച്ചിട്ട് ബ്രൂണോൻ്റെ ഔട്ട് സൈഡ് the ബോക്സിൽ നിന്നുള്ള ജസ്റ്റ് എഡ്ജ് ഓഫ് the ബോക്സിൽ നിന്നുള്ള അറ്റംപ്റ്റ് നമ്മൾ കാണുന്നു. അത് ജസ്റ്റ് പുറത്തേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടായിരുന്നു. നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ബ്രൂണോയുടെ ഒരു ബാക്കിൽ പാസ് ഉണ്ടായിരുന്നു ഗർണാച്ചോക്ക് കൊടുത്തിട്ടുള്ളത്, അറ്റംപ്റ്റ് അത് ഇൻ്റർസെപ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ ഒരു ബ്യൂട്ടിഫുൾ പിന്നെ ഒരു ഒരു പാസ്സായിട്ട് മാറിയേനെ. അതെന്തായാലും ഗർണാച്ചോ തന്നെ എടുക്കുന്നു. ആ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ലോങ് റേഞ്ചർ അറ്റംപ്റ്റ് എന്താണ് ഹെൻഡേഴ്സൺ സേവ് ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കാണുന്നു. പിന്നെ ലിസാൻഡ്രോ മാർട്ടിനസിന് കിട്ടിയിട്ടുള്ള ഒരു yellow card, two footed lunge നടത്തിയിട്ടുണ്ടായിരുന്നു നമ്മുടെ ലിസാൻഡ്രോ മാർട്ടിനസ്. അത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള റെക്ലെസ് ആയിട്ടുള്ള ഒരു സാധനമാണ് അത്. പിന്നെ എന്താ പറയുക, പാലസ് പ്ലെയറിൽ തട്ടിയില്ല, അതൊരു ഒരു കോൺടാക്ട് ശരിക്കും ഉണ്ടായിരുന്നെങ്കിൽ റെഡ് കാർഡ് കിട്ടി പോകേണ്ട സാഹചര്യമാണ്. കാരണം ഇന്നത്തെ കാലത്ത് അത്തരത്തിൽ ടു ഫുട്ട് ചെയ്തിട്ട് ഇങ്ങനെ എന്താ പറയുക ലാൻഡ് ചെയ്യാനൊന്നും പറ്റൂല. ആ ഗെയിം ആ രീതിയിൽ മാറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്തായാലും യെല്ലോ കാർഡേ കിട്ടിയുള്ളൂ ലിസാൻഡ്രോ മാർട്ടിനസിന്. കോൺടാക്ട് എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ പണി കിട്ടിയേനെ. പിന്നെയാണ് ഒനാനയുടെ ക്രൂഷ്യൽ ഡബിൾ സേവ് നമ്മൾ കാണുന്നത്. ഒനാന ശരിക്കും ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ആയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ അത് സംശയം വേണ്ട. അതായത് സെറ്റിൽഡ് ആയിട്ടുണ്ടെന്നുള്ളതാണ്.
കാരണം ഇപ്പോൾ സൗത്ത് ആംപ്ടണെതിരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പെനാൽറ്റി സേവ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ മത്സരത്തിലും ചെങ്ങായി ഇൻക്രെഡിബിൾ ഡബിൾ സേവ് നടത്തണം എന്നുള്ളത്. അതായത് എൻകേറ്റിയ ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ ബോൾ റിസീവ് ചെയ്തതിനു ശേഷം കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് എഡ്ജ് ഓഫ് the ബോക്സിൽ നിന്നൊരു ഒരു അറ്റംപ്റ്റ് നടത്താണ് പതിനെട്ട് വാരാകലെ എന്ന്. അത് ചാടി സേവ് ചെയ്യുന്നു ഒനാന, തൻ്റെ ലെഫ്റ്റിലേക്ക് ചാടി സേവ് ചെയ്യുന്നു. അതിൻ്റെ റീബൗണ്ട് ഇസ്മായിൽ സാറ് ഇസ്മായിൽ സാറിലേക്കാണ് പോയിരുന്നത്. അപ്പോൾ അത് ഓൾമോസ്റ്റ് ഗോളാക്കേണ്ട തരത്തിലുള്ള സംഭവമാണ്. ഇസ്മായിൽ സാറിൻ്റെ അറ്റംപ്റ്റും ചാടി അപ്പുറത്ത് പെട്ടെന്ന് എണീറ്റിട്ട് നമ്മൾ ഡേവിഡ് റായ ചാമ്പ്യൻസ് ലീഗ് നടത്തി അതേപോലത്തെ സേവ് ഇവിടെ നടത്തുകയാണ്. ചാടിയിട്ട് പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്നു ഒനാന, അതും സേവ് ചെയ്യുന്നു. അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡബിൾ സേവ് അവിടെ നടത്തുകയാണ്. ആ ഗോൾ അവിടെ എങ്ങാനും ഗോളായിരുന്നെങ്കിൽ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം പണി കിട്ടിയേനെ. അപ്പോൾ എന്തായാലും അങ്ങനെ പിന്നെന്താണ്, ഇസ്മായിൽ സാറ് എസൈക്ക് ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി കൂടി ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. റൈറ്റ് സൈഡിൽ നിന്ന് ബോക്സിൻ്റെ റൈറ്റ് സൈഡിലേക്ക് എത്തിയതിന് ശേഷം അദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്ലേയേഴ്സിനെ അങ്ങോട്ട് ഇരുത്തി കെടുത്തി ആ ഒരു ഫേക്ക് ഇട്ടിട്ട് എന്നിട്ട് എന്താണ് അത് പിന്നെ ക്രോസ് ചെയ്ത് കൊടുത്തു, അല്ലെങ്കിൽ കട്ട് ബാക്ക് ചെയ്ത് കൊടുത്തു നമ്മുടെ എബെറെച്ചി എസേക്ക്. എബെറെച്ചി എസെ ആ ഒരു സിക്സ് സൈഡിൻ്റെ പുറത്തുനിന്ന് അത് പാസ് ചെയ്യാൻ ശ്രമിച്ചതാണ്, പുറത്തേക്കാണ് പാസ് ചെയ്ത് കൊടുത്തത്, വലയിലേക്കല്ല. നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു പാലസിനെ സംബന്ധിച്ചിടത്തോളം മത്സരം ജയിക്കാനായിട്ട്. അപ്പോൾ അതാണ് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, റാഷ്ഫോർഡ് വന്ന് റാഷ്ഫോർഡ് വന്നിട്ട് ആദ്യം ആ ഒരു സെർക്സിയുടെ റോള് ഒരു സെൻറ്റർ ഫോർവേഡായിട്ട് കളിക്കുന്നു. പിന്നീട് ഹോയിലുണ്ടിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തുള്ള സാഹചര്യത്തിൽ റാഷ്ഫോർഡ് വിങ്ങിലേക്ക് നീങ്ങിയിട്ട് ഹോയിലുണ്ട് ആ ഒരു സ്ട്രൈക്കറായിട്ട് മാറുന്ന സാഹചര്യം നമ്മൾ കണ്ടു. എഴുപത്തി ആറാമത്തെ മിനിറ്റിൽ എറിക്സനെ പിൻവലിച്ചിട്ട് ഉഗാർത്തയും കൊണ്ടുവന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. എന്തായാലും അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പതിനൊന്നാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. അഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഏഴ് പോയിന്റ്സ് മാത്രമേ കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. പാലസ് ആണെങ്കിൽ അഞ്ച് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് പോയിന്റ്സ്. അല്ലേ? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്ടറി ആൻജോ പോസ്റ്റോകോഗ്ലുവിൻ്റെ സ്പേഴ്സിന് നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം എംബൂമോ ആണ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത് സ്പേഴ്സിൻ്റെ ഹോം സ്റ്റേഡിയത്തിൽ. പിന്നീട് സോളങ്കി ഈക്വലൈസർ നടന്നു. ഇത് ആദ്യ പത്ത് മിനിറ്റിനുള്ളിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ബ്രനൻ ജോൺസൺ, ഒരുപാട് ക്രിറ്റിസിസം നേരിടുന്ന ബ്രനൻ ജോൺസൺ വീണ്ടും ഗോൾ അടിച്ചിരിക്കുകയാണ്. ആ ഒരു ലീഗ് കപ്പ് ഗെയിമിലും വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു ഗോള് ബ്രനൻ ജോൺസൺ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സെക്കൻഡ് ഹാഫിൽ മൂന്നാമത്തെ ഗോൾ അടിക്കുന്നത് ജെയിംസ് മാഡിസനാണ് സോണിൻ്റെ അസിസ്റ്റിൽ നിന്ന്. അപ്പോൾ അത്തരത്തിൽ സ്പേഴ്സിനെ സംബന്ധിച്ചോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്ടറി അവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, ഫുള്ളം ന്യൂകാസിൽ യുണൈറ്റഡിനെ പരാജയപ്പെടുത്തുന്നു മൂന്നേ ഒന്ന് എന്നുള്ള സ്കോർ ലൈനിന്. അപ്പോൾ അതിൽ തന്നെ എന്താണ്, ന്യൂകാസിൽ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫസ്റ്റ് പരാജയമാണ് ഈ ഈ പ്രീമിയർ ലീഗ് സീസണിൽ ഇത് അവർ നേരിട്ടുള്ളത്. ഫുള്ളാം നമുക്കറിയാം മാർക്കോ സിൽവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻക്രെഡിബിൾ മാനേജറാണ്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിക്ടറി അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചു. ആരൊക്കെയാണ് ഗോൾ അടിച്ചിട്ടുള്ളത്? റൗൾ ഹിമിനസ് ഗോൾ അടിക്കുന്നു, സ്മിത്ത് റോ വീണ്ടും ഗോൾ അടിച്ചിരിക്കുകയാണ്, റീസ് നെൽസൺ ആണ് വളരെ ലേറ്റ് ആയിട്ടുള്ളൊരു ഗോൾ തൊണ്ണൂറ്റി രണ്ടാമത്തെ മിനിറ്റിൽ അടിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടേ ഒന്നിലേക്ക് ഹാർവി ബാൺസിൻ്റെ ഗോളിലൂടെ ന്യൂകാസിൽ യുണൈറ്റഡിന് തിരിച്ചു വരാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ അതിനെ തള്ളിക്കിടുന്ന തരത്തിലുള്ളൊരു ഗോളാണ് ആ ഒരു സമയത്ത് റീസ് നെൽസൺ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലൊക്കെയുള്ള ബ്രൂണോ ഗിമരസിൻ്റെ ഒക്കെ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഡ്രെഡ്ഫുൾ മിസ്റ്റേക്കാണ്. ബോൾ അദ്ദേഹം ഗിവ് അവേ ചെയ്തിട്ടുള്ള രീതി വളരെ മോശം പെർഫോമൻസാണ് ബ്രൂണോ ഗിമരസിൻ്റെ ഭാഗത്ത് നിന്ന് ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് റിസൾട്ടിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആസ്റ്റൺ വില്ല വീണ്ടും വിജയിച്ചിരിക്കുകയാണ്. മറ്റൊരു കംബാക്ക് വിജയം കരസ്ഥമാക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഈ ഉനായ് എമറിയുടെ കീഴിൽ ആസ്റ്റൺ വില്ലയുടെ മെന്റാലിറ്റി ടോപ്പ് ക്ലാസ് ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ജോൺ ഡുറാൻ വീണ്ടും ഗോൾ അടിച്ചിരിക്കുകയാണ്. നാല് പ്രീമിയർ ലീഗ് ഗോളുകളായി ചങ്ങായി ഇപ്പോൾ ഈ സീസണിൽ ഓൾറെഡി അടിച്ചു കൂട്ടിയിട്ടുള്ളത്. അതും എന്താണ് ബെഞ്ചിൽ നിന്നിട്ടാണ് ഇമ്പാക്ട് ഉണ്ടാക്കുന്നത്. ഇതിലാണെങ്കിൽ എന്താണ് മാറ്റിയാസ് കുന്യ വൂൾസിന് വേണ്ടിയിട്ട് ആദ്യം ഗോൾ അടിക്കുന്നു ഇരുപത്തിയഞ്ചാമത്തെ മിനിറ്റിൽ. പിന്നീട് സെക്കൻഡ് ഹാഫിലാണ് ഈ കംബാക്ക് ആസ്റ്റൺ വില്ല പൂർത്തിയാക്കുന്നത്. ഒലി വാറ്റ്കിൻസ് അടിക്കുന്നു, എസ്രി കോൺസ ഗോൾ അടിക്കുന്ന ഒരു സാഹചര്യം എൺപത്തി എട്ടാമത്തെ മിനിറ്റാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എന്താണ് ആ ഒരു മെന്റാലിറ്റി ടോപ്പ് നോച്ചാണ്. അവരിങ്ങനെ അവസാനം വരെ പോരാടിക്കൊണ്ടിരിക്കും. മോർഗൻ റോജേഴ്സ് ബ്രില്യൻ്റ് കളിക്കുന്നു, ടീലമെൻസ് നന്നായിട്ട് കളിക്കുന്നു, ജോൺ ഡുറാനാണ് ആ ഗോൾ അടിക്കുന്നത് റോജേഴ്സിൻ്റെ അസിസ്റ്റിൽ നിന്ന്. റോജേഴ്സിൻ്റെ റണ്ണിങ് ഒക്കെ ബ്രില്യൻ്റ് ആണ് ആ ഒരു ഗോൾ എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെന്താണ് ലെസ്റ്റർ സിറ്റി എവർട്ടൺ മത്സരം ഒന്നേ ഒന്ന് എന്നുള്ള സമനിലയിൽ പിരിയുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. സൗത്ത് ആംപ്ടൺ ഇപ്സ്വിച്ച് ടൗൺ ഒന്നേ ഒന്ന് എന്നുള്ള സമനിലയിൽ സൗത്ത് ആംപ്ടണും ഇപ്സ്വിച്ചും ലെസ്റ്റർ സിറ്റിയും എവർട്ടണും ഒന്നും ഇതുവരെ ഈ സീസണിൽ ഒരു വിജയം പോലും കരസ്ഥമാക്കിയിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ വൂൾസിനെ സംബന്ധിച്ചിടത്തോളം ഒറ്റ പോയിന്റ് മാത്രമേ അഞ്ച് മത്സരങ്ങളിൽ നിന്ന് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് അത്ര നല്ല ഒരു സംഭവമല്ല. ഗാരി ഒനെലിൻ്റെ ടീം അത്ര നല്ല രീതിയിലല്ല തുടങ്ങിയിട്ടുള്ളത്. അവർ ബോട്ടം ഓഫ് the ടേബിളാണ് ഇരിക്കുന്നത്. എവർട്ടനാണ് അവർക്ക് മുകളിൽ ഇരിക്കുന്ന പത്തൊമ്പതാം സ്ഥാനത്ത്, അവർക്കും ഒരു പോയിന്റ് തന്നെ. സൗത്ത് ആംപ്ടനും ഒരു പോയിന്റ്, ഇപ്സ്വിച്ച് ടൗണിന് മൂന്ന് പോയിന്റ്സ് ഉണ്ട്, പാലസിന് മൂന്ന് പോയിന്റ്സ് ഉണ്ട്, ലെസ്റ്റർ സിറ്റിക്ക് മൂന്ന് പോയിന്റ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ചില ടോക്കിംഗ് പോയിന്റ്സുകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.